Hello കൂട്ടുകാരെ, ഏവർക്കും JB job channel ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് നിങ്ങൾക്ക് തരുവാൻ വേണ്ടിയിട്ടായിരുന്നു. ഒരു ഗവൺമെൻറ്റിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ ഓഫർ ചെയ്യുന്നതാണ്. അതായത് എൻട്രൻസ് വഴി, എൻട്രൻസ് എക്സാം ത്രൂ ആണ് ചെയ്യുന്നത്. അതല്ലാതെ തന്നെ നിങ്ങൾക്കിത് ലോ കോസ്റ്റിൽ നിങ്ങൾക്ക് ഏത് കോഴ്സും പഠിക്കാൻ പറ്റുന്നതാണ്. അത് നോർമലി ഉള്ള കോഴ്സൊക്കെ പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട്, ഹ്യൂജ് എമൗണ്ട് നിങ്ങൾക്ക് ഇതിൽ മുടക്കേണ്ടതായിട്ട് വരും. ഇതങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന തരത്തിലുള്ള എമൗണ്ടിലുള്ള ഫീസ് സ്ട്രക്ചർ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും നല്ല ബെസ്റ്റായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്, ഏതാണ് വെബ്സൈറ്റ് കാര്യങ്ങൾ, ഏത് കോഴ്സാണ് നല്ലതെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾ കഴിവതും ഇത് ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂട്ടാണിത്. ഇത് ഇപ്പോൾ നമ്മളിപ്പം ഓഫറിങ് ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാംസ് ആണ് ഇവർ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് 10th, +2, ഏത് എഡ്യൂക്കേഷൻ ഉള്ളവർക്കും ഏത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഇതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. എൻട്രൻസ് എക്സാമിനൊക്കെ വെറും തുച്ഛമായ എമൗണ്ട് ആണ് വരിക. 125 ആണ് നമ്മുടെ ജനറൽ കാറ്റഗറിക്ക് വരുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ ഫീസ് സ്ട്രക്ചറാണ് ഞാൻ പറയുന്നത്. എൻട്രൻസ് ഫീയുടെ സ്ട്രക്ചറാണ് പറയുന്നത്, ശ്രദ്ധിച്ചോളുക. ജനറലിനാണെന്നുണ്ടെങ്കിൽ 125 ആണ് വരിക, 125 രൂപയാണ് വരിക. അതേപോലെ തന്നെ OBC, SC, ST കാറ്റഗറിക്കാണെങ്കിൽ 100 രൂപയാണ് നമ്മുടെ എൻട്രൻസ് ഫീ വരിക. പിന്നെ ഫീമെയിലിനാണെങ്കിൽ 50 രൂപയാണ് നമുക്ക് എമൗണ്ട് വരിക. അപ്പോൾ ഇത്രയാണ് ഫീസ് സ്ട്രക്ചർ വരിക. ഇത് ഓൺലൈനാണ് എൻട്രൻസ് എക്സാം ഉണ്ടാവുക, ഓൺലൈനാണ് ക്ലാസ്സസും ഉണ്ടാവുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ടും നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. ഇപ്പം നല്ലൊരു ഓപ്ഷനാണ് ഈ വന്നിരിക്കുന്നത്.
ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ വെബ്സൈറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ പറയാമെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ വെബ്സൈറ്റ് എന്ന് പറയുന്നത് nisst.org എന്ന് പറയുന്ന വെബ്സൈറ്റിലാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അതിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. അതിലാണ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ എല്ലാം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്.
അപ്പം അതേപോലെ തന്നെ ഇതിൽ കോഴ്സസ് എന്ന് പറയാനായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കോഴ്സസ് ഉണ്ട്. ഇത് നമ്മൾ ജസ്റ്റ് രജിസ്റ്റർ ചെയ്താൽ മാത്രം മതി. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമുക്ക് ലോഗിൻ്റെ ഓപ്ഷൻ ഉണ്ട്, സ്റ്റുഡൻറ്റ് ലോഗിൻ്റെ ഓപ്ഷൻ ഉണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സസ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതും നമുക്ക് ഉപകാരപ്പെടുന്ന കോഴ്സസ് ആണ്, അല്ല ചുമ്മാതെ അല്ലറ ചില്ലറ ഇങ്ങനെ വാരി വലിച്ചുള്ള കോഴ്സസ് ഒന്നുമല്ല. നമുക്ക് നല്ല ജോബ് കിട്ടുന്ന രീതിയിലുള്ള നമുക്ക് ജോബ് കിട്ടുന്ന രീതിയിലുള്ള ഒരു ഇതാണ് തരുന്നത്. കോഴ്സസ് ആണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. നല്ല എക്യുപ്മെൻറ്റിൻ്റെയും, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, ഈ പ്ലംബിങ്, ഫയർ ഫൈറ്റിങ്, അതേപോലെ തന്നെ പൈപ്പിങ്, മാൻ പവർ സർവീസസ്, അതേപോലെ തന്നെ എക്യുപ്മെൻറ്റ് സപ്ലൈ, ഒരുപാട് ഇതുണ്ട്. നിങ്ങൾക്ക് എഞ്ചിനീയറിങ്ങിനുള്ള താല്പര്യമുള്ളവർക്കാണെങ്കിൽ എഞ്ചിനീയറിംഗ് ഫീൽഡിലുള്ള ട്രെയിനിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട്. അപ്പം അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്മൾ ജസ്റ്റ് വെബ്സൈറ്റിൽ കയറിയാൽ മതി. അതിൽ കയറിയതിന് ശേഷം സ്റ്റുഡൻസിൻ്റെ രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനുശേഷം ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോഴ്സസ് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഈ വെബ്സൈറ്റിലെ ലേറ്റസ്റ്റ് കോഴ്സസ് എന്ന് പറയുന്നത് Advanced Certification in Secondary Steel Engineering ഉണ്ട്. അതേപോലെ തന്നെ Advanced Certification in Inspection Engineering ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ CSWIP ഉണ്ട് കോഴ്സ്. അതേപോലെ തന്നെ സിവില് QA/QC ഉണ്ട്, ക്വാളിറ്റി കൺട്രോളിങ്ങും അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ് കോഴ്സസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ NDT level ഉള്ള കോഴ്സസ് ഉണ്ട്. അൾട്രാസോണിക് ടെസ്റ്റിങ്ങിൻ്റെ കോഴ്സസ് ഉണ്ട്. Fire fighting designing and drafting ഉണ്ട്. റേഡിയോഗ്രാഫി ടെസ്റ്റിംഗ് ഉണ്ട്. അപ്പം ഇങ്ങനെ ഒരുപാട് കോഴ്സസ് ഉണ്ട്. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെബ്സൈറ്റിൽ കയറിയാൽ മതി. ഇപ്പോൾ ഇതിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് എന്തൊക്കെയാണ് കോഴ്സസ് എന്നുള്ളത്. അതേപോലെ തന്നെ നമുക്കാണെങ്കിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് അറിയാൻ കൂടെ തന്നെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഈ വെബ്സൈറ്റിൽ തന്നെ കരിയേഴ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൗദി അറേബ്യയിലേക്ക് ഇപ്പം ലേറ്റസ്റ്റ് ഒരുപാട് ജോബ് ഓഫേഴ്സ് വന്നിട്ടുണ്ട്. ക്വാളിറ്റി കൺട്രോളിൻ്റെ QC എഞ്ചിനീയറിൻ്റെ വേക്കൻസി, അതേപോലെ തന്നെ എഞ്ചിനീയർ ആൻഡ് മാനേജറിൻ്റെ വേക്കൻസി, എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ രാജ്യത്തേക്കും ഉണ്ട്. ഇന്ത്യയിൽ തന്നെ ഉണ്ട്. അതേപോലെ തന്നെ സൗദി അറേബ്യ, ദുബായ്, ഇങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും നമുക്ക് ഈ വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതെല്ലാം നമുക്ക് വേക്കൻസികളെല്ലാം ഇതിനകത്ത് തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഏറ്റവും ഇത് അങ്ങനെ എപ്പോഴും വരുന്നൊരു ഓപ്പർച്യൂണിറ്റി അല്ല. അതേപോലെ തന്നെ ഞാൻ പറയാൻ വന്നത് എൻട്രൻസിൻ്റെ കാര്യമാണ്. ഇപ്പോൾ എൻട്രൻസിൻ്റെ എക്സാം നടക്കാൻ പോവുകയാണ്. ഈ ജൂണ് 2024 ജൂണ് 29-ാം തീയതി തൊട്ട് 30-ാം തീയതി വരെ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ എൻട്രൻസ് എക്സാം ഉണ്ടാകുന്നതാണ്. ഓൺലൈനാണ് എക്സാം വരുന്നത്. നിങ്ങൾക്ക് എളുപ്പമായിരിക്കും എക്സാം കാര്യങ്ങളെല്ലാം. പിന്നെ ഫീസ് സ്ട്രക്ചർ ഞാൻ ഓൾറെഡി പറഞ്ഞു. 125 രൂപയാണ് ജനറൽ കാറ്റഗറിക്ക്. അതേപോലെ തന്നെ SC ST OBCക്ക് ആണെന്നുണ്ടെങ്കിൽ 100 രൂപയാണ് വരിക. ഇങ്ങനെയൊക്കെയുള്ള പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവുന്നുള്ളൂ. അപ്പോൾ ഇതിലാണെന്നുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ ഫീ ആണെങ്കിൽ മെറിറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ 1000 രൂപയാണ് രജിസ്ട്രേഷൻ ഫീ നിങ്ങൾക്ക് വേണ്ടത്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ പാസ്സായിട്ടുണ്ടെങ്കിൽ മോഡ് ഓഫ് ട്രെയിനിങ് വരുന്നത് നിങ്ങൾക്ക് ക്ലാസ് റൂം വഴി ചെയ്യാം, നിങ്ങൾക്ക് അതേപോലെ തന്നെ ഓൺലൈനായിട്ട് ചെയ്യാം, പിന്നെ ഹൈബ്രിഡായിട്ട് ചെയ്യാം. ഇങ്ങനെ ഓപ്ഷൻസ് ഉണ്ട്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ട്രെയിനിങ് എടുക്കാം. പിന്നെ അത് കൗൺസിലിംഗ് ഷെഡ്യൂളൊക്കെ വരുന്നത് ഫസ്റ്റ് കൗൺസിലിംഗ് ഡേറ്റ് വന്നേക്കുന്നത് 5-ാം തീയതി തൊട്ട് 9-ാം തീയതി വരെയാണ്. ജൂലൈ മാസത്തിലാണ് ഇതിൻ്റെ കൗൺസിലിംഗ് ഉണ്ടാവുക. സെക്കൻഡ് കൗൺസിലിംഗ് ആണെന്നുണ്ടെങ്കിൽ 15-ാം തീയതി തൊട്ട് 19-ാം തീയതി വരെയാണ് സെക്കൻഡ് കൗൺസിലിംഗ് ഉണ്ടാവുക. പിന്നെ അതേപോലെ തന്നെ തേർഡ് കൗൺസിലിംഗ് ആണെന്നുണ്ടെങ്കിൽ 22-ാം തീയതി തൊട്ട് 25-ാം തീയതി വരെയാണ്, ജൂലൈ 22 തൊട്ട് 25 വരെയാണ് തേർഡ് കൗൺസിലിംഗ് ഉണ്ടാവുക. പിന്നെ അതേപോലെ തന്നെ കമൻസ്മെൻറ്റ് ഓഫ് ക്ലാസ്സസ് വരുന്നത് 5-ാം തീയതിയാണ്, ഓഗസ്റ്റ് 5-ാം തീയതിയാണ് ക്ലാസ്സസിൻ്റെ സ്റ്റാർട്ടിങ് വരിക. അപ്പോൾ ഇത്രയാണ് കാര്യങ്ങൾ. പിന്നെ നിങ്ങൾക്ക് മെറിറ്റിലുള്ള ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ മാർക്ക് നോക്കുന്നത് 40% 10th ITI diploma qualification ഉള്ളവർക്ക് 40% കൂടുതലുള്ളവർക്ക് മെറിറ്റിൽ കിട്ടും. അതേപോലെ തന്നെ 12th ക്വാളിഫിക്കേഷനും UG PG qualification ഉള്ളവർക്കും 60% മുകളിൽ നിങ്ങൾക്കിത് മാർക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ മെറിറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ ഇത്രയാണ് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഓൺലൈൻ എക്സാമിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടോട്ടൽ 40 മിനിറ്റാണ് നമുക്ക് ടൈമിംഗ് ഉണ്ടാവുക എക്സാമിന്. അതേപോലെ തന്നെ 100 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. അതിൽ നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലാതെ വേണം നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട്. അതിൽ 1 തൊട്ട് 25 ക്വസ്റ്റ്യൻ വരെയാണെങ്കിൽ ഇംഗ്ലീഷ് സംബന്ധമായിട്ടുള്ള ക്വസ്റ്റ്യൻസും, അതേപോലെ തന്നെ 26 ക്വസ്റ്റ്യൻ 26 തൊട്ട് 50 വരെയാണെന്നുണ്ടെങ്കിൽ മാത്സും, അതേപോലെ തന്നെ 51 തൊട്ട് 75 വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണെന്നുണ്ടെങ്കിൽ റീസണിങ്ങും, 76 തൊട്ട് 100 വരെയുള്ളതാണെന്നുണ്ടെങ്കിൽ ജനറൽ അവയർനെസ്സുമാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്കിത് ആൻഡ്രോയിഡിലും iOSലും ഇത് ഓൺലൈൻ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ എക്സാമിനാണെങ്കിൽ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഈ വീഡിയോയ്ക്ക് താഴെ ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നോട്ടിഫിക്കേഷൻ ഫസ്റ്റ് ഡൗൺലോഡ് ചെയ്യുക. അതിൽ തന്നെ ഇൻസ്ട്രക്ഷൻസ് എല്ലാം തന്നിട്ടുണ്ട്. അതെല്ലാം ഞാനും കൂടെ പറയാം. അപ്ലൈ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ആദ്യമേ ഓൺലൈൻ രജിസ്ട്രേഷൻ ആണ് വേണ്ടത്. വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ email ID, unique email IDയും അതേപോലെ തന്നെ മൊബൈൽ നമ്പറും കൊടുത്ത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്കൊരു ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ലഭിക്കും. അതിൽ തന്നെ പേ ചെയ്യണം. എൻട്രൻസ് ഫീ ആണെന്നുണ്ടെങ്കിൽ, എക്സാം ഫീ ആണെങ്കിൽ നിങ്ങളത് നോക്കിയിട്ട് നിങ്ങളത് പേ ചെയ്യണം. പേ ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇമെയിൽ IDയും പാസ്വേഡും യൂസ് ചെയ്ത് അത് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അത്രയാണ് വരിക. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ പേയ്മെൻറ്റ് നിങ്ങൾ ഓൺലൈൻ ത്രൂ ആ ചെയ്യുന്നുണ്ടെങ്കിൽ debit card, credit card, net banking, UPI ഇതെല്ലാം വെച്ച് നിങ്ങൾക്ക് ഫീ അടയ്ക്കാൻ പറ്റുന്നതാണ്. അത് ഫീ അടച്ചതിന് ശേഷമാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ വരിക. അതിനുശേഷമാണെങ്കിൽ സ്റ്റെപ്പ് 4 ആണെങ്കിൽ വരിക, നിങ്ങൾ നിങ്ങളുടെ ഇമേജസ്, സ്കാൻഡ് ഇമേജസ്, അതായത് കാൻഡിഡേറ്റ്സിൻ്റെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ആളുടെ ഫോട്ടോഗ്രാഫ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, കാൻഡിഡേറ്റ്സിൻ്റെ സിഗ്നേച്ചർ, പിന്നെ ആധാർ കാർഡ്, പിന്നെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ്റെ സർട്ടിഫിക്കറ്റുമാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്കാണെങ്കിൽ എക്സാം അറ്റൻഡ് ചെയ്യാനുള്ള ഇത് കിട്ടും, ടിക്കറ്റ് കിട്ടും. അതിനുശേഷം നിങ്ങൾക്ക് ഡയറക്റ്റ്ലി എക്സാമിലേക്ക് കടക്കാം. അന്ന് ഇനി ജൂണിലേക്ക് നിങ്ങളുടെ എക്സാമിന് ഉള്ള ഡേറ്റ് അവർ കറക്റ്റ് ടൈമിംഗ് പറയാം. ആ ടൈമിൽ നിങ്ങൾ കയറിയാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പ്രൊസീജിയർ. അപ്പോൾ അതിൻ്റെ വെബ്സൈറ്റ്, ഒഫീഷ്യൽ വെബ്സൈറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വെബ്സൈറ്റിൽ കയറി നിങ്ങൾ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്താൽ മതി. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.